Hi friends, welcome to JAZZ VLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി ഫുഡൊക്കെ വെച്ച് കഴിച്ചിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ദേ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമ്മൾ നമ്മുടെ ലഗൂൺ ബീച്ചിലേക്കാണ് വന്നത്. കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ സുൽഫത്തിൻ്റെ ഇത്ത സലീനയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വന്നത് ലഗൂൺ ബീച്ചിൽ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ദേ കടലിൻ്റെ ആ ഒരു കളറൊക്കെ കണ്ടോ, അടിപൊളി. കൂടെ ദേ അടിപൊളി ഒരു ബോട്ടും പോകുന്നുണ്ടായിരുന്നു. മീര എടുത്തോ?
മീര രാവിലെ എടുക്കുള്ളൂ.
ഇപ്പം എന്തിനാ പിന്നെ
ഇപ്പം വെറുതെ ഒന്ന് ചെത്തിയിട്ട് ഇറങ്ങി.
ചെത്താൻ വേണ്ടി കയറിയതാ? ആ
രാവിലെ കുറവേ ഉള്ളൂ മീര. രാവിലെ ഒരു രണ്ട് ലിറ്ററോളം കിട്ടും.
ആണോ? എല്ലാ തെങ്ങിലൂടെയും കൂടെ?
എല്ലാ തെങ്ങല്ല, ഇതിപ്പോൾ ഇവിടെ ചെയ്യുന്നവർ അഞ്ച് ആറ് തെങ്ങുണ്ട്.
ആറ് തെങ്ങ്. രാവിലെ മാത്രമേ മീര എടുക്കൂ, വൈകിട്ട് എടുക്കത്തില്ല.
വയറ്റിലൊക്കെ ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവും.
ഇച്ചിരിയേ ഉള്ളൂ. ഇപ്പം മീര കുറവാ അല്ലയോ?
ആ ഒരു ചൂട് ഇല്ല, മറ്റേ കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് മീര കൂടി വരും.
ആ കൂടി വരും.
ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോൾ മീര ഉണ്ടാവും.
ആ അപ്പോൾ കുറവാ. ഇപ്പം ജസ്റ്റ് ഒന്ന് ചെത്താൻ വേണ്ടി കയറിയത് അല്ലയോ?
ശരിയാ.
ഞാൻ ഇന്നാളൊരു ദിവസം വന്നപ്പോഴേ പാപ്പായെ കണ്ടായിരുന്നു.
ആ നിങ്ങളിവിടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ ചുമ്മാ ഞാനൊന്ന് ഇറങ്ങിയതാ ഉച്ചയ്ക്ക്. ഇത് വേറെ ആരും എടുക്കുന്നില്ലയോ?
ആ
ഗസ്റ്റുകളൊക്കെ ഇപ്പോഴും വരുന്നുണ്ടല്ലോ, ഈ സമയത്തൊക്കെ വരുന്നുണ്ട് ഗസ്റ്റുകൾ അല്ലയോ?
എവിടെ? ആ ഗസ്റ്റ് ഈ സമയത്ത് വരും. ഈ സമയത്ത് വൈകിട്ടൊക്കെ ഉണ്ടാവും.
ആ ആ അതുകൊണ്ട് ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്.
ആ എടുക്കുന്നു.
ചിലരൊക്കെ കുറച്ച് നേരത്തെ കൊണ്ടുവരുന്നതാന്ന് തോന്നുന്നു.
നിങ്ങളാ അപ്പം വരുമ്പോഴത്തേക്കൊന്നും അറിഞ്ഞില്ലായിരുന്നു അന്ന്. രണ്ട് ദിവസം ഇവിടെ വീഡിയോ ചെയ്യില്ലേ നിങ്ങൾ?
ഇല്ലായിരുന്നു. ആ ആ ആ ഒരു കുട്ടിയായിട്ട് ശരിയാ.
ഉണ്ടായിരുന്നു ഒരു കുട്ടിയായിട്ട്. അപ്പോഴത്തേക്കൊന്നും അറിഞ്ഞില്ലായിരുന്നു. ഇപ്പം ഈ സമയം ആകുമ്പോഴത്തേക്ക് വരുന്നുണ്ട്.
ആ ഇപ്പം തന്നെ സമയം മൂന്നര ആയല്ലോ.
മൂന്നര.
പാപ്പയുടെ പണി കഴിഞ്ഞോ?
ആ ഇപ്പം ഞാൻ കഴിഞ്ഞ രാവിലെ.
കഴിഞ്ഞു. ഇനി പോ, ഇന്ന് രാവിലെ വന്നിട്ട് മീര എടുക്കും.
ഇനി രാവിലെ വന്നിട്ട് മീര എടുക്കും.
എത്ര മണിക്കാ
രാവിലെ ഇവിടെ ഇപ്പോൾ ഒരു കയ്യിലെ ഇത് ഇത്രയും കിട്ടും രാവിലെ. ഇത് മീരല്ലേ, ഇത് വെള്ളം.
വെള്ളം? അത്രയ്ക്ക് ആ ഒരു ബോട്ടിൽ ഫുള്ള് കിട്ടും.
ആ ഒരു ബോട്ടിൽ ഫുള്ളാണ്. ഇതാണ് വിനാഗിരിക്ക് വേണ്ടി ഞങ്ങൾ എടുത്ത് വെച്ചേക്കുകയാണ്.
എടുത്ത് വെച്ചേക്കുവാ, സുർക്കയാക്കാൻ വേണ്ടി വെച്ചേക്കുവാ അല്ലയോ?
ഇത് കണ്ടോ, ഇപ്പം ആയി വരുന്നുണ്ട് കണ്ടോ.
ഇങ്ങനെ തന്നെ ചുമ്മാ വെച്ചിരുന്നാൽ മതി നമ്മൾ.
അത് വെച്ചാൽ മതി, ഇങ്ങനെ ഇടപെടാതെ വെച്ച് വെക്കും.
ആണോ? വെറുതെ ഇങ്ങനെ ഇരുന്നോളും.
ആ ഇത് നാൽപ്പത് ദിവസമാവും.
എത്ര ദിവസം കഴിയുമ്പോഴേ സുർക്കയാവുന്നേ? നാൽപ്പത് ദിവസം. ഇപ്പം എത്ര ദിവസമായിട്ടുണ്ട്?
ഇതിപ്പോൾ ഡേറ്റൊന്നും കുറിച്ചിട്ടില്ല, ഏകദേശം ഈ കളർ മാറി വരുന്ന കണ്ടോ, അറിയാൻ പറ്റും.
ആണോ? ആ നിങ്ങൾക്കറിയാൻ പറ്റുമോ അതാകുമ്പോൾ? ഇതൊക്കെ ഇങ്ങനെ അടിഞ്ഞു വരും താഴെ.
ആ അടിഞ്ഞിട്ടായത് ഫിൽറ്ററായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ആ പിന്നെ സുർക്കയാവും.
തീർക്കാവും. ഇത് ഓരോന്നിട്ട് അങ്ങനെ കിട്ടുന്ന കുറച്ചാകുമ്പോൾ ഇങ്ങനെ ഒഴിച്ച് വച്ചേക്കും ഞങ്ങൾ.
ആണോ?
ആ അപ്പോൾ ദിവസം നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് വർക്കാവും.
ആ അപ്പം തെക്കോട്ടൊക്കെ പോകുന്നുണ്ടോ ഇതെടുക്കാൻ?
ഇല്ല ഇല്ല, ഞാൻ ഈ ഭാഗത്ത് മാത്രം.
ആണോ?
മീനുണ്ടോ?
ഇല്ല, മീര ഇഷ്ടമല്ല രാവിലെ.
ഇപ്പോൾ പിന്നെ വിനാഗിരി ഫ്ലൈറ്റ് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെങ്ങനെയെന്ന് അറിയില്ല.
ഫ്ലൈറ്റിന് ലഗേജിൽ വിടയിൽ ലഗേജ് മലയാളി അയാള്
ലഗേജ് ലഗേജ് കൊണ്ടുപോകാൻ പറ്റും.
ആ മലയാളം.
മലയാളി മലയാളി
ലഗേജിലായേക്കാം, കയ്യിൽ ഹാൻഡ് ബാഗിൽ
ആ, ഹാൻഡ്
ഹാൻഡ് ബാഗ് പറ്റില്ല.
പോ പറ്റില്ല.
ബാഗിലൊന്നും പറ്റില്ല. നല്ലപോലെ പാക്ക് ചെയ്ത് ലഗേജിൽ വിടണം.
നല്ല പാക്ക് ചെയ്തിട്ട് ലഗേജ് വെക്കണം.
അടിച്ച് വരാൻ പണം പിടിക്കാനും പറ്റും.
ശർക്കര കിട്ടാനുണ്ടോ?
സാധ്യത അത്ര കിട്ടാനുമില്ല. ഈ പണിക്കാർ വളരെ കുറവാണ്.
തിണ്ണകരയിലൊക്കെ ഇല്ലേ അത് കിട്ടുന്നേ?
ആ, അവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
നിങ്ങൾ പോയിരുന്നോ തിണ്ണകരയൊക്കെ?
ഇല്ല, ഞാൻ പോയില്ല.
ഞങ്ങൾ പോയിരുന്നു.
പോയി.
ഞങ്ങൾ പിന്നെ ബംഗാരം വരെ പെർമിഷൻ വാങ്ങി പോയിരുന്നു.
ആ,
അപ്പോൾ അവിടുന്ന് കുറച്ച് കിട്ടി. അവിടെ ഉണ്ടായിരുന്നു സാധനം. പക്ഷെ ഞങ്ങളൊപ്പമുള്ള ആൾ പറഞ്ഞു അകത്തിന്ന് വാങ്ങാന്ന് പറഞ്ഞു.
കിട്ടില്ല.
പക്ഷെ അവിടെ അകത്തിയിലത് ഭയങ്കര ഡിമാൻഡാന്ന് തോന്നുന്നു.
ഡിമാൻഡെല്ലാം ഇല്ല, ഉണ്ടാക്കാൻ പറ്റില്ല. കുറച്ച് മീര കിട്ടുന്നതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ആലും ഒരു പത്ത് ലിറ്റർ മീര അല്ലാതെ ഒരു ഒന്ന് ഒന്നേകാൽ കിലോ ചക്കര കിട്ടിയില്ല.
കിട്ടില്ല.
അതാണ് മീര കുറവായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ആ ചക്കര.
എല്ലാവരും ആന്ധ്രത്തിലൂടെ പോയി വാങ്ങി വാങ്ങിക്കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്
ആ, ആന്ധ്രത്തിലുണ്ട്, ഉണ്ട്
അതെന്താ പാപ്പ ആന്ധ്രത്തിലുള്ളത്?
ആന്ധ്രത്തിൽ മീര ചക്കര.
അവിടെ കയറുന്ന ആൾക്കാർ കുറെ,
പണിക്കാർ കൂടുതലുണ്ടല്ലോ,
ആ
ഇവിടെ ആളില്ല.
പണിക്കാർ കൂടുതലുമുണ്ട്. അവർ കയറുന്ന ഇങ്ങനെയുള്ള ചെറിയ തൈയല്ല, വലുപ്പമുള്ള തൈകളാണ് കയറുന്നത്.
ഓ ആ
വലിപ്പമുള്ള തൈകളാണ് അവർ കയറുന്നത്.
അവിടെ.
ആ,
ഇന്നലെ ഞങ്ങൾ അവിടെ ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒപ്പമുള്ള ആളുകൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ കിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അല്ല, ഉള്ളപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നു.
എത്ര വില ഉണ്ട് ഇപ്പോൾ ശർക്കരക്ക്?
ചക്കരയ്ക്ക് ഇവിടെ ആയിരത്തി ആയിരം റുപ്യ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് റുപ്യ. ആന്ധ്രത്തിലാണ് സെയിമ്പിലാണ് അത്ര വിലയായി.
അത്ര വിലയായി. മീരക്കോ
നീരൊക്കെ ഇതിപ്പോൾ നിങ്ങൾ മേടിക്കുന്ന ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത് ലിറ്റർ കുടിക്കാൻ വേണ്ടി. ഞങ്ങൾ മറ്റേ കന്നാസിലായിട്ട് ഈ ഞങ്ങൾ ദ്വീപിൽ കൊടുക്കുമ്പോൾ തൊള്ളായിരം രൂപക്കാണ് ഞങ്ങൾ പത്ത് ലിറ്റർ നീര ചുരുക്കം ആവശ്യത്തിന് കൊടുക്കുന്നത്.
പത്ത് ലിറ്റർ.
പിന്നെ ഞങ്ങളിൽ നിന്ന് മേടിക്കാണ്ട് പോയിട്ട് പിന്നെ കച്ചവടത്തിന് വേണ്ടി വേറെ ആര് ഉപയോഗിക്കും. അവരത് വില കൂട്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ ചുരുക്കം കൊടുക്കും ഞങ്ങൾ.
നമ്മളവിടെ മീര എന്നല്ലേ പറയാം?
നീര.
മീര.
ഇവിടെ മീര.
ഇവിടെ മീര എന്നാണ്. ഇവരുടെ ലാംഗ്വേജിലുള്ളതായിരിക്കും അതല്ലേ? ലോക്കൽ ലാംഗ്വേജ് അല്ല, ഇവിടുത്തെ ലാംഗ്വേജിലല്ല അത് പറയാം.
ആ, മീര എന്നാണ് നേരത്തെ തന്നെ അറിഞ്ഞു വന്നത് ഞങ്ങൾ.
കടയിലെ വാപ്പൊക്കെ എവിടെ പോയി? നല്ല രസമുണ്ട് തൻ്റെ കൂടാരത്തിനകത്ത് ഇരിക്കാടേ. എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ പണ്ട് സ്കൂളിൽ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ച ട്യൂഷൻ സെൻറ്ററിലൊക്കെ ഇരുന്ന് പഠിച്ചൊരു ഓർമ്മ വരുന്നു. നോക്കിയേ, നല്ല രസമുണ്ട്. ഈ ചായക്കട ഉള്ളപ്പോഴേ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടായിരിക്കും, ആൾക്കാരൊക്കെ രാത്രി വന്നിരിക്കുന്നതായിരിക്കും.
ഇവിടെ ഇവിടെ ചായക്കടയാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിരുന്നു.
ഇതെന്താ? ഇതല്ല, അത് ചായക്കടയായിരുന്നു. അതുകൊണ്ടാണ് കാണുന്നത്.
ചായക്കട.
ആ, അവിടെ ഒരു ബാപ്പ നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നല്ലൊരു പ്ലേസിലാണ് അതാണ്ട് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട്. എനിക്കിത് കാണുമ്പോൾ ശരിക്കും ട്യൂഷൻ സെൻ്ററാണ് ഓർമ്മ വരുന്നത്. ഓലമേഞ്ഞ നമ്മുടെ നാട്ടിലെ പഴയ ട്യൂഷൻ സെൻ്ററുകളൊക്കെ ഉണ്ടല്ലോ. അത് ഒരു കളർ ലൈറ്റൊക്കെ ഇടുന്നത് എനിക്ക് തോന്നുന്നു കട പുതുക്കി പണിയായിരിക്കും. കൊള്ളാമല്ലോ. ഇതിപ്പോൾ എന്തിനു പണിഞ്ഞിട്ടേക്കുന്നതാ ഇത് ഷെഡ്?
ഇത് ചായ മച്ചാന്ന് ഉദ്ഘാടനം.
ഇപ്പം ചായക്കടയുണ്ടോ? എന്ന് ഇന്നോ?
നാ മച്ചാന്ന് വെള്ളിയാഴ്ച.
മറ്റേ ബാപ്പ നിർത്തിപ്പോയോ?
ആ, അതിനർത്ഥം ഇല്ല, എന്റെ ആങ്ങളെടുത്തതാ.
നിങ്ങളെടുത്തോ ഇപ്പം? ആങ്ങളെടുത്താന്നോ? മറ്റന്നാൾ ഉദ്ഘാടനമാണോ?
നിങ്ങളിതിന് പറയുന്ന മാടിന്നില്ലയോ? ഓലയുടെ കൊതുമ്പ്, മടല്, എല്ലാ സാധനമുണ്ട്. നിങ്ങൾ ആ ഓലമടൽ എന്താ അതിൻ്റെ മണ്ട വീണതാ. കൊള്ളാം. ഇവരിവിടെ ഇതെല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ സന്ധ്യയ്ക്കൊക്കെ ആൾക്കാരുണ്ട്, ഈ സംഭവത്തിൽ വന്നിരിക്കും. ഇന്ന് ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ സുൽഫത്തിൻ്റെ ഇത്തായും കൂടെ ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടും വീഡിയോസൊക്കെ ഇട്ടിട്ടൊക്കെ കുറേ ദിവസമായി. അപ്പോൾ എന്നും ഒന്നും നമ്മളങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ല. ചില ദിവസങ്ങളിൽ മാത്രം വൈകുന്നേരം പുറത്തോട്ടൊരു ചായ കുടിക്കാനൊക്കെ പോകുന്ന സമയത്ത് എടുക്കുന്ന വീഡിയോസൊക്കെ ആട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഉച്ചയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്ന്. കാരണം ഇന്ന് നമ്മൾ ഉച്ചയായപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ഫുഡൊക്കെ റെഡിയാക്കി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ. ഞങ്ങൾ അഗത്തി ദ്വീപിലെ നല്ല അടിപൊളി ഒരു ബീച്ച് കേട്ടോ, നല്ല രസമുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇപ്പം എന്താ ഈ കാണുന്ന കൈലകളിലൊക്കെ ആൾക്കാർ വന്നിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇവിടെ ഒരു ബാപ്പാടെ ചായക്കട ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം രാവിലെ നടക്കാൻ വരുന്ന സമയത്തേ നമ്മൾ ഇവിടുന്ന് ഒരു ബാപ്പാടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കടയാണ്. ഇപ്പം അത് വേറെ ആരോ ഏറ്റെടുത്തിട്ട് മറ്റന്നാളിലെന്തോ ഉദ്ഘാടനമാണെന്ന് പറയുന്നുണ്ട്. അപ്പം നല്ല രസമാട്ടോ, അടിപൊളി ഒരു ആംബിയൻസ്. നമ്മുടെ ദ്വീപിലെ എല്ലാ സ്ഥലങ്ങളും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ ഭയങ്കര രസമുണ്ടേ. എന്ത് ചെയ്തേക്കുന്നത്, ഇനി ഇവിടെ ആരും മാച്ചിടരുത്, പഞ്ചായത്തിൽ അറിയിക്കുമെന്ന് അറിയിക്കുമെന്ന് ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ആരും മാലിന്യങ്ങളൊന്നും ഇടാൻ പാടില്ലെന്ന്. ദേ കണ്ടോ, ഇതുപോലുള്ള കൈലകളൊക്കെ കണ്ടോ, ഇതിനകത്ത് സന്ധ്യ വരെ ഇവിടെ ആൾക്കാരുണ്ടാവും ഇതിനകത്തൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പം നമ്മുടെ ദ്വീപിലെ ഭംഗിയെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പം നമുക്കിപ്പോൾ എന്നും ഇങ്ങനെ പുറത്തിറങ്ങാനും വീഡിയോസൊക്കെ എടുക്കാനും ഒന്നുമുള്ള സാഹചര്യം കിട്ടത്തില്ല. അപ്പം കിട്ടുന്ന സമയത്ത് എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമ്പം അന്നേരം നമ്മുടെ കണ്ണിൽ എന്താണോ കാണുന്നത് ആ സംഭവമാണ് ഞാൻ വീഡിയോസായിട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ വീഡിയോ എടുക്കാനെന്നും പറഞ്ഞ് നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ എങ്ങും ഇറങ്ങി പോകാറില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ജസ്റ്റ് എടുത്ത് ഇടുന്നതാണ്. അപ്പം കണ്ടിന്യൂസ് വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ദേ കണ്ടോ, ഇവിടെ എല്ലാം ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബോട്ട് അങ്ങോട്ട് കൽപ്പെട്ടി ദ്വീപിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ദേ അവിടെ അപ്പുറത്താണ് കൽപ്പെട്ടി ദ്വീപ്, ആൾതാമസമില്ലാത്ത ദ്വീപാണേ. ഈ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടോ വളഞ്ഞ്, നല്ല രസമുണ്ടല്ലോ. ഇപ്പം സമയം എത്രയെന്നറിയോ? നാല് മണിയായിട്ടുണ്ട് കേട്ടോ. സമയം നാല് മണിയായി. അപ്പോൾ കുറച്ചും കൂടെ ഒക്കെ കഴിയുമ്പോഴാണ് ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങുന്നത്, തിരക്കും കാര്യങ്ങളും ഒക്കെ. ഞാൻ വിചാരിച്ചപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു സമയത്തൊന്ന് ഇറങ്ങി കുറച്ച് എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ചായ കുടിക്കാൻ ഇപ്പം ചായയൊക്കെ കിട്ടാൻ കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇനി ഓപ്പൺ ആവുന്നത് ഒരു വൈകുന്നേരം ആകും കേട്ടോ. ഒരു നാലര ഒക്കെ കഴിഞ്ഞിട്ടാണ് ടീ ഷോപ്പൊക്കെ ഓപ്പൺ ആവുന്നത്, റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ചായ കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചായ ഇല്ല. പക്ഷേ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് അത്യാവശ്യമാണ് കേട്ടോ. ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നല്ല രസമാണ്, നല്ല വൈബാണ്. അപ്പം അവിടുന്ന് ചായയൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കുടിക്കാം. അതുപോലെ ദേ ഇവിടെ ഇരിക്കാം, ഈ കൈലയിലിരിക്കാം. നല്ല രസമല്ലേ, ഭയങ്കര സൂപ്പറായിരിക്കും അതൊക്കെ. ഇതൊക്കെയാണ് കേട്ടോ ലക്ഷദ്വീപിൻ്റെ ഭംഗി. അപ്പം ഞാനും സുൽഫത്തിൻ്റെ ഇത്തായും കൂടെ ഇന്ന് വന്നേക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരൂടെ ഇന്ന് ഇറങ്ങി എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ വാപ്പ ഇപ്പം കടയില്ലല്ലയോ? ഇവിടുത്തെ കട പോയോ? പുതിയ കളർ ലൈറ്റൊക്കെ വരുന്ന ഉടനെ ഉദ്ഘാടനം ഉണ്ടല്ലയോ? ഏ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ബീച്ച് ഹോട്ടൽ
പേരിട്ടിട്ടുണ്ടാ?
എന്തുകൊണ്ട് എഴുതിയേക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി വന്ന്. പഴയ സഫ ബീച്ച് അല്ലയോ? പഴയ സഫ ബീച്ച് നമ്മൾ പണ്ടൊക്കെ എപ്പോഴും വരുന്നതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളിങ്ങോട്ട് വരത്തില്ല. അപ്പം ഇവിടെ ഒരു ഊഞ്ഞാൽ കണ്ട്, ഊഞ്ഞാൽ കണ്ടപ്പോൾ പിന്നെ ഊഞ്ഞാലിലങ്ങിരുന്ന്. യോ എൻ്റെ കണ്ണി കൊള്ളാഞ്ഞ കാര്യമായില്ലയോ? എൻ്റെ റബ്ബേ, കൊട ഊരി തെറിച്ച് വന്ന്. ആ കൊട അങ്ങോട്ടും പോയി. ആ കാറ്റടിച്ചോണ്ടാ. ഇതിപ്പോ കൊട എടുത്തോണ്ട് നടക്കണമല്ലോ നമ്മള്. വാ, കൊട തൊണ്ട് പറന്നു പോയി. പറന്ന് എൻ്റെ അടുത്തോട്ട് വന്ന്. ആ കൊട അങ്ങോട്ടും പോയി, ഈ കൊട ഇങ്ങോട്ടും വന്ന്. അയ്യോ, ആരുടെ ദേഹത്ത് കൊള്ളാഞ്ഞ കാര്യമായി. പക്ഷെ വലിയ കാറ്റും ഇല്ലല്ലോ, പാറിപ്പോയതാ.
ഇഷ്ടപ്പെട്ടിട്ട് കുട മറന്നു. ഇവിടെ ഇവിടെ ഉള്ളിയാ, ഇവളവിടെ ഉള്ളിയാ.
നമ്മുടെ തലയിലായിരിക്കും ഇനി. എനിക്കത് കട്ടി കുറഞ്ഞതാന്നോ? കട്ടി ഉണ്ടല്ലോ, പിന്നെന്താ.
നല്ല കട്ടിയാ.
പക്ഷെ കാറ്റ്
കട്ടിയുള്ള കുടമാണിത്.
കാറ്റ്.
മെഡിക്കൽ ഷോപ്പിനൊക്കെ നാളെ മരുന്ന് കിട്ടാൻ.
മരുന്ന ഗുളിക തന്നെന്തെങ്കിലും അങ്ങനെ വന്നായിരുന്നു.
കറ്റാർവാഴയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നിൽക്കുന്നത് കറ്റാർവാഴ അല്ലയോ? ആന്ന് അല്ലയോ?
അല്ല,
ആന്ന് അല്ലയോ? ആന്ന് കറ്റാർവാഴയാണിത്.
ഒരു
അതിന് ഇതിനൊക്കെ വല്ല അറിയോ?
അതിപ്പം നട്ടത്.
പട്ടായ ബീച്ചിലേക്ക്
വരുന്നവരെ ചായ കുടിക്കുമ്പോ ഈ കുട മുറുക്കെ പിടിച്ചോണം. ഒരു കൈ കൊണ്ട് കുട പിടിക്കണം. ഇവര് സന്ധ്യയാകുമ്പോൾ എടുത്ത് മാറ്റുമായിരിക്കും, വെയിൽ കഴിയുമ്പോൾ എടുത്ത് മാറ്റുമായിരിക്കും.
അപ്പുറത്ത് സൈഡിൽ നിന്നൂടെ ഫ്രണ്ട്.
അപ്പോൾ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതാ വീണ്ടും റജീത വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ പുറത്തേക്ക് പോകാൻ വരുന്നുണ്ടോ, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെങ്കിൽ ശരി നമുക്ക് അന്താം ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ ആദ്യം ഒരു ഷോപ്പിൽ നിന്ന് കട്ടണും കട്ട്ലറ്റും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ അന്താം ബീച്ചിലേക്കാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ കൂടുതലായിട്ട് വരുന്നത് ഈ അന്താം ബീച്ചിലേക്കാണ്. വടക്കോട്ട് പോകുന്നത് ഞങ്ങൾ ഭയങ്കര കുറവാണ്. ഇപ്പോൾ കൂടുതലും ഈ തെക്ക് ഭാഗത്തേക്കാണ് വരുന്നത്. എന്നും പറഞ്ഞ് നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ വരാറില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ വല്ലതും നമ്മളിങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങും. വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഈ അന്താം ബീച്ചിൽ ഇങ്ങനെ വന്നിരിക്കും. നല്ല രസമാണ് കേട്ടോ. കാരണം ഒരു വൈകുന്നേരം കഴിയുന്നതോടുകൂടി ഗസ്റ്റുകളെയൊക്കെ നമ്മുടെ ലക്ഷദ്വീപ് കാണാൻ വന്നിട്ടുള്ള ടൂറിസ്റ്റുകളെയൊക്കെ അന്താം ബീച്ചിലേക്ക് കൊണ്ടുവരും. ലോക്കൽ സൈറ്റ് സീയിങ്ങിൻ്റെ ഭാഗമായിട്ട് അവരെ നമ്മുടെ അഗത്തി ദ്വീപിലെ മിക്ക സ്ഥലങ്ങളിലും കൊണ്ടുപോകും. അപ്പോൾ അതിൽ ഒരു ഭാഗമായിട്ടുള്ള അന്താം ബീച്ചിലേക്കും കൊണ്ടുവരും. അപ്പോൾ സന്ധ്യ സമയത്ത് സൺസെറ്റ് കാണാനാണ് കൂടുതലും അവരെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ദേ ഞങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെയുള്ള ഏതെങ്കിലും ഒരു ഊഞ്ഞാലിൽ സീറ്റ് പിടിക്കും കേട്ടോ. അപ്പോൾ മിക്ക ഊഞ്ഞാലും ഒഴിവുണ്ടാവില്ല. ചില സമയം മാത്രം നമുക്ക് ഊഞ്ഞാൽ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കും. ഇരുന്നിട്ട് ഫുള്ളിങ്ങനെ കാഴ്ചകളൊക്കെ കാണും. ഭയങ്കര രസമാണ് കേട്ടോ. നല്ല അടിപൊളി സൺസെറ്റാണ്. ഈ സൂപ്പർ സൺസെറ്റും ഒക്കെ കണ്ടിട്ട് ഒരു എന്താ പറയുന്ന തണുത്ത കാറ്റുമൊക്കെ അടിച്ച് ബീച്ചിൽ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ കാണാം. പല ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ നിന്ന ആ സ്ഥലത്തു നിന്ന് കുറച്ചിങ്ങനെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ദേ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കുറേ ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ വെറൈറ്റി ഊഞ്ഞാലും കാര്യങ്ങളും പിന്നെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൂടുതൽ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങ് ദൂരെ ദേ രണ്ട് മഞ്ഞ ഉടുപ്പിട്ട രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് ഒരു സംഭവത്തിനകത്ത് കളിക്കുന്നില്ലേ, അതിനകത്ത് നമ്മൾ ഓൾറെഡി കയറിയിരുന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്. ഇതാരാ ഇതിനകത്ത് കയറ്റിയത് നിങ്ങളെ? ഏ ആരാ നിങ്ങളെ ഇതിനകത്ത് കയറ്റിയത്? എന്തിയെ അമ്മ? അമ്മ എന്നിട്ട് എന്തിയേ? നിങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ ഇവിടെ ഇപ്പം. നീ ആരിറക്കും? ഏ നിങ്ങൾ രണ്ടും ചേട്ടത്തി അനിയത്തിയാണോ? അവിടെ ഇരുന്നാ മതി, ഇരിക്കവിടെ ഇരി. രണ്ടുപേര് മഞ്ഞയാണല്ലോ. ഏ മഞ്ഞക്കിളികൾ രണ്ടുപേര്. ഏ
ഉണ്ടല്ലേ?
ഇപ്പം ലോട്ടൈഡ് ആയോണ്ടല്ലേ, അല്ലെങ്കിൽ ഇവിടം വരെ വെള്ളം. ഞങ്ങളന്ന് വന്ന് ഇതിനകത്ത് കയറിയപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു, നനഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയത്. പക്ഷെ ഇന്ന് ഇപ്പം ലോട്ടൈഡ് ആയതുകൊണ്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വേണേ കയറി ഇരുന്നോ.
അപ്പോൾ ഇവിടുത്തെ വൈകുന്നേരങ്ങളിൽ ഇതൊക്കെയാണ് പരിപാടി. നമ്മൾ വൈകുന്നേരം ഒന്ന് ഇറങ്ങും, ഒരു ചായയൊക്കെ കുടിക്കും, പിന്നെ കുറച്ച് നേരം ഒന്നിൽ അന്താം ബീച്ച്, അല്ലെന്നുണ്ടെങ്കിൽ lagoon beach, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് നേരം ഇരിക്കും. അവിടെയൊക്കെ ഗസ്റ്റുകളും വരും. പിന്നെ കുറേ കോഫി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ കടലുമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് സന്ധ്യയാകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിൽ പോകും. ഞങ്ങൾക്ക് ഊഞ്ഞാൽ കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ എയർപോർട്ടിൻ്റെ അങ്ങോട്ട് പോവുക. കുറച്ച് നേരം ഇപ്പം തന്നെ സന്ധ്യയായി. എന്തായാലും ചുമ്മാ ഞങ്ങൾ തെക്കോട്ടും കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ. ഇവിടുന്ന് കുറച്ചുകൂടെ തെക്കോട്ട് പോയാൽ എയർപോർട്ട് ഇച്ചിരി കുറച്ചും കൂടെ ആൾക്കാർ വന്നില്ലേ.
ഉം.
നല്ല ശാന്തമായിട്ട് കിടക്കുന്ന കടലിലൂടെ ദേ ബോട്ടിങ്ങനെ പതുക്കെ വരുന്ന കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിട്ട് ഊഞ്ഞാൽ കിട്ടിയില്ല, ഞങ്ങൾ പോവാ.
Bye bye.
ആൾക്കാർ കൂടി കേട്ടോ.
ഉം, കൂടി കൂടി. വണ്ടി വന്നില്ല നോക്കി.
അതാ ആ അതുകൊണ്ട് വണ്ടികളൊക്കെ വന്നു കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികൾ വന്നു. ഇനിയും കാറുകളൊക്കെ വരാനുണ്ട്. ദേ ഗസ്റ്റുകളൊക്കെ കൊണ്ട് കാറുകൾ വന്നേക്കുന്നുണ്ടോ, ഫുള്ള് കാറുകൾ ഇനിയും വരാനുണ്ട്, ഇത്രയൊന്നും അല്ല.
കുട്ടി.
വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഓട്ടോയിൽ വന്നവരുമുണ്ട്. നല്ല പോലെ നേരെ ഇരുട്ടിപ്പോയി. അപ്പോൾ അതേ ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ടൂറിസ്റ്റുകളെയും കൊണ്ട് വന്ന വണ്ടികളാണ് കേട്ടോ. അവരെല്ലാവരും ഇപ്പം നമ്മുടെ അന്താം ബീച്ചിലുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇവിടെ നിന്നിട്ട് നമുക്ക് പോകാനുള്ള സമയമായി കേട്ടോ. നമ്മൾ സൺസെറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചു പോകലാണ് പതിവ്. പക്ഷേ കുറച്ചും കൂടെ രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ട് കുറച്ചും കൂടെ രാത്രിയാവുന്ന സമയത്ത് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ കാണുന്ന ഊഞ്ഞാലിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമായിരിക്കും. ദേ നോക്കിക്കേ, കുറച്ചും കൂടി ഇപ്പോൾ സന്ധ്യയായി കേട്ടോ. അപ്പോൾ സൺസെറ്റൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇപ്പോഴും ഇവിടെ ദേ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരും ഉണ്ട്, ടൂറിസ്റ്റുകൾ മാത്രമല്ല നമ്മുടെ ദ്വീപിലെയും മറ്റ് ദ്വീപിലെയും ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും ഫാമിലിയായിട്ടും പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒക്കെ വന്ന് കുറച്ച് സമയം ഇങ്ങനെ ചിലവഴിക്കാൻ വേണ്ടി എല്ലാവരും ബീച്ചിലേക്കാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ലക്ഷദ്വീപിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നതും എന്താ പറയുന്നത് എൻജോയ് ചെയ്യുന്നതും നമ്മുടെ ദ്വീപിലെ ഓരോ ബീച്ചുകളിലെ ആക്ടിവിറ്റീസൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ നേരം ബീച്ചിൽ പോയിരുന്ന് ചായയൊക്കെ കുടിച്ച് ഫാമിലിയുടെ കൂടെയൊക്കെ കുറേ നേരം ഇരിക്കുമ്പോൾ അതൊരു സുഖം വേറെയാണ് കേട്ടോ. അപ്പോൾ അതേ നോക്കിയേ വീണ്ടും ആൾക്കാർ കൂടിയത് കണ്ടോ. അപ്പോൾ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ രാത്രിയിൽ കുറച്ചും കൂടി രസമായിരിക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അന്നേരം കുറച്ചും കൂടെ ആൾക്കാരൊക്കെ കുറഞ്ഞിട്ട് ഭയങ്കര രസമായിരിക്കും. ഈ ഒരു തണുത്ത കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസമായിരിക്കും.
അപ്പോൾ നമ്മളിതുവരെ രാത്രി വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. നമുക്ക് പറ്റിയാൽ ഒരു പ്രാവശ്യം വരണം. അപ്പോൾ അതേ ഭയങ്കരം എന്താ പറയുന്നത്, സൈലൻ്റായിട്ട് കിടക്കുന്ന കടലിലൂടെ ഇങ്ങനെ ആ ബോട്ടുകൾ പോകുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ അതേ നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് തിരിച്ചു പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.